പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫോർ ഇയർ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള അഡ്മിഷൻ ഷെഡ്യൂളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിച്ചത് മെയ് മുപ്പതിനാണ് അപേക്ഷ ക്ഷണിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പതിമൂന്നാം തീയതി Trial Allotment പബ്ലിഷ് ചെയ്തു. പക്ഷേ പതിനേഴാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. പതിമൂന്നാം തീയതി Trial Allotment പബ്ലിഷ് ചെയ്തതിൽ പതിമൂന്നാം തീയതി വരെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്കാണ് ട്രയൽ അലോട്ട്മെന്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ പതിനേഴാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യാൻ പതിനെട്ടാം തീയതി കൂടി വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. അങ്ങനെ ഈ ഇപ്പോഴും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്താം. ഫസ്റ്റ് അലോട്ട്മെന്റ് ഇത് പ്രകാരം വരുന്നത് പത്തൊൻപതാം തീയതി first allotment Kannur university publish ചെയ്യും. അങ്ങനെ നിങ്ങൾ payment of admission fee by allotted candidate first allotment പ്രകാരം അലോ അലോട്ട്മെന്റ് അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ ഇരുപത്തിനാലാം തീയതി വരെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഫീസ് അടക്കാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി ഫീസ് അടക്കാൻ സാധിക്കും. ഈ യൂണിവേഴ്സിറ്റി ഫീസ് അടച്ച വിദ്യാർത്ഥികളെ മാത്രമേ സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കുള്ളൂ. നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ വിശദമായിട്ടുള്ള വിവരം ആ സമയത്ത് പറയുന്നതാണ്. അപ്പോൾ എത്രയാണ് ഫീസ് അടക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് പറയും. സെക്കൻഡ് അലോട്ട്മെന്റ് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുക. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാതെ സെക്കൻഡ് അലോട്ട്മെന്റിലാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ ലഭിച്ചിട്ടില്ല, സെക്കൻഡ് അലോട്ട്മെന്റ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ലഭിച്ചു, ഫീ അടച്ചവരല്ലാത്തവരുണ്ടാവല്ലോ, അവർക്കുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിച്ച ആളുകൾക്ക് ഫീ അടക്കാനുള്ള സമയമാണ് ഇരുപത്തി ആറാം തീയതിയും ഇരുപത്തി ഏഴാം തീയതിയും. അഡ്മിഷൻ അറ്റ് കോളേജ് അത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടാവും. ഇരുപത്തേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ B S C B C A B com വിദ്യാർത്ഥികൾ മുപ്പത് മുതൽ ഒന്ന് വരെ ഉള്ള തീയതികളിലാണ്. ബി എ ലാംഗ്വേജ് വിദ്യാർത്ഥികൾ രണ്ടാം തീയതി മുതൽ നാലാം തീയതി വരെ, B A non language B S W വിദ്യാർത്ഥികളും രണ്ടാം തീയതി മുതൽ നാലാം തീയതി വരെയാണ് അഡ്മിഷൻ എടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അപ്പോൾ ഓരോ കാറ്റഗറിക്ക് ഓരോ ദിവസം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ വളരെ കൃത്യമായിട്ട് അത് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും അലോട്ട്മെന്റ് കിട്ടിയാൽ. ജൂലൈ ഒന്നാം തീയതി ക്ലാസ് തുടങ്ങും. അപ്പോൾ വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് രണ്ടാം തീയതിയാണല്ലോ അഡ്മിഷൻ. ഈ ക്ലാസ് തരുന്ന സ്റ്റാർട്ടിംഗ് പർപ്പസിന് മാത്രമുള്ള ക്ലാസ്സാണ്. ഇനി അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അഞ്ചാം തീയതി മുതൽ എട്ടാം തീയതി വരെ പുതുതായിട്ട് അപേക്ഷിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അപേക്ഷയിൽ റെക്ടിഫൈ വരുത്താനുള്ള അവസരമാണ്. നിങ്ങളുടെ അപേക്ഷ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരമാണ് അഞ്ചാം തീയതി മുതൽ എട്ടാം തീയതി വരെ. പതിനാലാം തീയതി ജൂലൈ പതിനാലാം തീയതി തേർഡ് അലോട്ട്മെന്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. തേർഡ് അലോട്ട്മെന്റിലാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ ആദ്യം നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റി ഫീസ് അടക്കാനുള്ള സമയം, കോളേജിൽ അഡ്മിഷൻ എടുക്കാനുള്ള സമയം ജൂലൈ പതിനഞ്ച് മുതൽ ജൂലൈ പതിനേഴ് വരെയാണ്. അതിനുശേഷം inviting fresh application for S C S T P W B D application പതിനെട്ടാം തീയതി മുതൽ പതി പത്തൊൻപതാം തീയതി വരെ S C S T handicapped വിദ്യാർത്ഥികൾക്കുള്ള അപേക്ഷ ഫ്രഷ് ആപ്ലിക്കേഷൻ വീണ്ടും ക്ഷണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തൊന്നാം തീയതി അതിൻ്റെ അലോട്ട്മെന്റ് പ്രോസസ്സ് ഉണ്ടാവും.
Payment admission fee by allotted candidate third allot admission at college, ഇത് പ്രകാരമുള്ള അലോട്ട്മെന്റും മറ്റു കാര്യങ്ങളും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ഇനി എല്ലാ കാറ്റഗറിക്കും ഉള്ള submission application for college level spot admission ആണ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെ. College level spot admission for all category including S C S T at government aided കോളേജിൽ ഇരുപത്തി ഒൻപതാം തീയതി. ഇത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി കോളേജിൽ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ, നിങ്ങളുടെ ഇപ്പോൾ അപേക്ഷ ഒരു പ്രിന്റ് ഔട്ട് ഉണ്ടല്ലോ, ആ അപേക്ഷയായിരിക്കും കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. ബാക്കി ഡീറ്റെയിൽ ആ സമയമാകുമ്പോൾ നമ്മൾ പറയും. ഇരുപത്തി ഒൻപതാം തീയതി എന്താണ് സ്പോട്ട് അഡ്മിഷന് ഉള്ള സമയമാണ് കോളേജ് ലെവല്. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കുള്ള ഈ സ്പോട്ട് അഡ്മിഷനുള്ള അപേക്ഷ ഇരുപത്തെട്ട് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ്. Self college level spot admission for all category S C S T അടക്കം മുപ്പത് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഈ രീതിയിൽ സ്പോട്ട് അഡ്മിഷനാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജും എല്ലായിടത്തേക്കും മുപ്പത് മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ്. കോഴ്സ് രജിസ്ട്രേഷൻ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ അത് കോളേജുകൾക്ക് ചെയ്യാനുള്ളതാണ്. ഈ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള. ബാക്കി ഓരോ അലോട്ട്മെന്റ് വരുമ്പോൾ വിശദമായി നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.